അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ തമിഴ്നാട് മധുരയിലെ ഗൗരിപ്പാളയം മുക്കാമിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
بسم الله الرحمن الرحيم.
പിന്നെ തമിഴ്നാടിൻ്റെ മധുരയിലെ ടൗൺ പ്രദേശമായ ഗൗരിപ്പാളയം എന്ന സ്ഥലത്താണ് ഈ സയ്യിദ് സുൽത്താൻ അലാവുദ്ദീൻ ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെയും അതുപോലെ സയ്യിദ് സുൽത്താൻ ഷംസുദ്ദീൻ ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെയും മഖാം സ്ഥിതി ചെയ്യുന്നത്. കൂടെ ഹബീബുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെയും അതുപോലെ ഒരുപാട് ശ്രോതാക്കളുടെയും മഖാം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് പ്രത്യേകതയുള്ളൊരു മഖാമാണ് മഹാനവറുകളുടെ അന്തി ഉറങ്ങുന്ന മഖാമ്. ഗൗരിപ്പാളയം എന്ന ഒരു പേർഷ്യൻ ഗൗരി ഗോർ എന്ന ഗോർ എന്ന മഖാമ് എന്ന അർത്ഥം എന്ന പേർഷ്യൻ ഭാഷയിൽ നിന്നാണ് ഗൗരിപ്പാളയം എന്ന് വന്നത്. അവിടെ മുമ്പ് കാലത്ത് അവർ മധുരയിൽ വരികയും മധുരയുടെ രാജാവിൻ്റെ മകൾക്കാണെന്ന് തോന്നുന്നു ഒരു അസുഖം വരികയും ആ അസുഖത്തിന് അവർ ശിഫ കൊടുക്കുകയും അതിന് പിന്നെ പ്രതിഫലമായിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ സ്ഥലമാണ് വേണ്ടത്. ആ സ്ഥലം അപ്പം ആദ രാജാവ് അത് അവർക്ക് ഹദിയായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അവർ വേണ്ട, ഓരോ അടിക്കും അടി ആ സ്വർണ്ണ നാണയം തരാമെന്നും പറഞ്ഞ് അങ്ങനെ കാശ് കൊടുത്ത് സ്വർണ്ണ നാണയം കൊടുത്ത് വാങ്ങിയ സ്ഥലത്താണ് അവരെ കിടക്കുന്നത്. ഇപ്പം അവർ പിന്നെ താമസമാക്കിയതും ഒക്കെ ആ സ്വർണ്ണ നാണയം കൊടുത്ത സ്ഥലത്താണ്. ഇപ്പോൾ ഇവിടെ കാണുന്നത് അവരെ ചരിത്രം എഴുതിയ രേഖയാണെന്നും തോന്നുന്നു. അല്ല, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. മനസ്സിലാകുന്നുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതാണ് ഗൗരിപ്പാളയം മക്കാമ്. ഒരുപാട് ശ്രോതാക്കൾ കിടക്കുന്നതാണ്, ഒരുപാട് ഫതിലുള്ളതാണ്. പല ബുദ്ധിമുട്ടുള്ളവരൊക്കെ വന്ന് അത് ഷിഫിയായിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ പോകുന്നവരൊക്കെ മധുരയിൽ പോകുന്നവരൊക്കെ ഗൗരിപ്പാളയം മഹാന്മാരെ സന്ദർശിക്കാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. എല്ലാവർക്കും അറിയാം, ഇതിൽ പലപ്പോഴാണ് എപ്പോഴെങ്കിലുമൊക്കെ പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് വരുള്ളൂ. സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാറില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അത് എന്താണെന്നറിയില്ല, ഞാനും അതിലെ അതിലേക്ക് വല്ലാതെ പിന്നെ ഇറങ്ങാറില്ല. ഈ കാണുന്നത് ഡോക്ടർമാരുടെ മക്കാമാണ്. മറ്റേത് നമ്മൾ ഉള്ളിൽ കാണിച്ചതാണ് ഗൗരിപ്പാളയം മഹാന്മാരുടെ മക്കാമ്. ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. അതിൻ്റെ ചരിത്രം അത്രേ എനിക്ക് അറിയുള്ളൂ. പിന്നെ ബാക്കി ചരിത്രങ്ങളൊന്നും ഒരുപാട് കറാമത്തുകളുണ്ടെന്ന് തോന്നുന്നു. കറാമത്തുകളൊന്നും ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും പോവുക, സിയാറത്ത് ചെയ്യുക, കൂടുതൽ ഈ പാപത്തിന് പാപത്തിന് വേണ്ടി ദുആ ചെയ്യുക. ചരിത്രം പറയുന്നത് അങ്ങനെയാണ്. അവരിങ്ങനെ വന്നു, അവർ കാശ് കൊടുത്ത് സ്വർണ്ണ നാണയം കൊടുത്ത് വാങ്ങിച്ച സ്ഥലത്ത് അവർ കിടക്കുന്നു. അവരെ കൊട്ടാരം അവിടെ ഉണ്ടായിരുന്നത്. രണ്ടും സുൽത്താൻമാരാണ് അവിടെ കിടക്കുന്നത്. ജ്യേഷ്ഠനും അനിയനും രണ്ടുപേരാണ് കിടക്കുന്നത്. അതുപോലെ അവരെ ഫാമിലി പ്പെട്ട കുടുംബത്തിൽപ്പെട്ടവരും ഡോക്ടേഴ്സ് പടയാളികളൊക്കെ അവിടെ ഉണ്ട്. ഒരുപാട് മക്കാമുകളുണ്ട് കേട്ടോ ഗൗരിപ്പാളയം ദർഗയിൽ. അവിടെ വന്നാൽ സിയാറത്തിനൊക്കെ വരുന്നവർക്കൊന്ന് വിശ്രമിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൗൺ ഏരിയ തന്നെയാണ്, മാർക്കറ്റ് ഏരിയയാണ്. പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടായി, കാരണം ചെറുവണ്ടിയൊക്കെയാണ് പോവുള്ളൂ. വലിയ വണ്ടിയൊക്കെ പുറത്ത് നിർത്തിയിട്ട് പോകണം.
അതാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങൾ ബാക്കി വീഡിയോസ് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ചാനലിൻ്റെ കാര്യം ഒന്നും മറക്കണ്ട. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا مصطفى يا مرتضى يا ملاذي أنت منجي سندي. يا مصطفى يا مرتضى يا ملاذي أنت منجي سندي. يا مصطفى يا مرتضى يا ملاذي أنت منجي سندي. തിങ്കളിലൊരു വന്ദനം ചിന്തയിലുണരും മനം, തിങ്കളിലൊരു വന്ദനം ചിന്തയിലുണരും മനം, മധുരമൽഗീതികൾ പാടിടാം ചൊരിയാം ലാ കോസലാം, ചൊരിയാം ലാ കോസലാം, സ്നേഹമായി പാടിടാം യാ റസൂലേ സലാം, സ്നേഹമായി പാടിടാം യാ റസൂലേ സലാം. യാ മുസ്തഫ യാ മുർത്തദ യാ വലാദി അൻത മുൻജി സനദി. യാ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി. നിഴൽ ചിത്രമാണ് ഓർമ്മകൾ, നിലാവത്ത് കാണും കാഴ്ചകൾ, നിശാമുല്ല ചേലിൽ ആപ്പുകൾ നിറഞ്ഞിടുമെങ്കിൽ മധുകൾ. അറിയാത്ത വസന്തം തേടിപ്പോയാൽ തിരുമില്ലാതിൻ ചിരി കാണുമോ? അഴകാർന്ന ഹബീബിന്നോരൊളിവായാൽ ഈ ലോകമിലങ്കത വിളയുമോ? ഇഴപിരിയാത്ത കിനാവുണ്ട്, ഇശലറിയാത്തൊരു നോവുണ്ട്, ഇഴപിരിയാത്ത കിനാവുണ്ട്, ഇശലറിയാത്തൊരു നോവുണ്ട്. ഇനി അകലാതെ മദീനയിൽ വരുണ്ട്. ആയ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി. യാ മുസ്തഫ യാ മുർത്തദ യാ മലാദി അൻത മുൻജി സനദി.